സ്വകാര്യ പി ആർ ഏജൻസികളെ ഉപയോഗിച്ചുള്ള പ്രചാരണവേലയ്ക്ക് കഴിഞ്ഞ ഭരണകാലയളവിൽ എത്ര തുകയാണ് ചെലവഴിച്ചതെന്ന് മുഖ്യമന്ത്രി ജനത്തോട് പറയണമെന്ന് ബി ജെ പി നേതാവ് വി.മുരളീധരൻ. മുംബൈയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതൊരു പി ആർ ഏജൻസി ഉപയോഗിച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇതിൽ രണ്ട് കാര്യങ്ങളാണ് പുറത്തു വരേണ്ടത്. ഒന്ന്, കഴിഞ്ഞ എട്ട് വർഷക്കാലമായിട്ട് ഈ പി ആർ ഏജൻസികൾക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുള്ള കോടികളുടെ കണക്ക്, ആ കണക്ക് മുഖ്യമന്ത്രി പുറത്തുവിടണം. ഈ കണക്ക് ഈ നാട്ടിലെ സാധാരണക്കാരന് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കാൻ പണമില്ല, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് എന്ന് പറയുന്ന മുഖ്യമന്ത്രി കോടികൾ സ്വന്തം ഇമേജ് വളർത്താൻ വേണ്ടിയിട്ട് പി ആർ ഏജൻസിക്ക്, സ്വകാര്യ പി ആർ ഏജൻസിക്ക് കൊടുക്കുകയാണ്. സർക്കാരിലൊരു പബ്ലിക് റിലേഷൻ
സ്വന്തം പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ മുഖ്യമന്ത്രി കോടികൾ ചെലവാക്കുകയാണെന്നും വി.മുരളീധരൻ ആരോപിച്ചു.
സെക്രട്ടറി, സർക്കാർ ശമ്പളം കൊടുക്കുന്ന ആളുകൾ.